തന്റെ ജീവിതത്തിൽ നടക്കുന്ന പുതിയ ചില തീരുമാനങ്ങളെപ്പറ്റി നടി samantha ruth prabhu ആരാധകരോട് പങ്കുവച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുകയാണ്. തന്റെ പഴയ വസ്ത്രങ്ങൾ മാറ്റി പുതിയ ആശയങ്ങളിലേക്ക് എത്തിയിരിക്കുക കൂടിയാണ് നടി ഇപ്പോൾ. 2 ദിവസം മുൻപ് രാത്രിയിൽ നടന്ന LA sustainability അവാർഡിൽ samantha ruth prabhu തന്റെ ഫാഷന് പുതിയൊരു അർത്ഥം നൽകി എത്തിയിരിക്കുകയായിരുന്നു. ചടങ്ങിൽ നടി ധരിച്ച തന്റെ അതിമനോഹരമായ കറുത്ത സ്ട്രാപ്ലെസ് ഗൗണിന് പിന്നിലെ കഥ പറഞ്ഞ് എത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. ശരിക്കും samantha ruth prabhu ധരിച്ചിരുന്നത് അവരുടെ വിവാഹത്തിന് ധരിച്ച ഗൗണായിരുന്നു. പൂർണ്ണമായും രൂപമാറ്റം വരുത്തിയതിനു ശേഷമാണ് samantha ruth prabhu ആ ഒരു ഗൗൺ ധരിച്ച് എത്തിയത്. ഇതേപ്പറ്റി നടി തന്നെ പറഞ്ഞിരിക്കുകയാണിപ്പോൾ. തന്റെ ജീവിതശൈലി സുസ്ഥിരമാക്കുവാൻ വേണ്ടി ബോധപൂർവം തന്നെ താൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നാണിതെന്നാണ് നടി പറയുന്നത്. മാത്രമല്ല, പഴയ വസ്ത്രങ്ങൾ മാറ്റി പുതിയതാക്കുന്നതിലൂടെ താൻ വലിയ മാറ്റം തന്നെയാണ് കൊണ്ടുവരുവാൻ ഉദ്ദേശിക്കുന്നതെന്നടക്കം പറയുകയാണ് samantha ruth prabhu. Hindu Christian ആചാരപ്രകാരമായിരുന്നു നടിയുടെ വിവാഹം നടന്നത്. ഇതിൽ ക്രിസ്ത്യൻ വിവാഹത്തിന് ധരിച്ച വെള്ള നിറമുള്ള ഗൗണിനാണ് നടി മാറ്റം വരുത്തിയിരിക്കുന്നത്. അവാർഡ് വേദിയിൽ ധരിക്കുന്നതിനു വേണ്ടി കറുപ്പ് നിറത്തിലേക്ക് മാറ്റുകയും അതിലെ എംബ്രോയിഡറി വർക്കുകൾ അതുപോലെ നിറം മാറ്റി പുതിയൊരു രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് നടി. ഒറ്റ നോട്ടത്തിൽ തന്നെ ഗംഭീരം എന്ന് പറയാം ഈ ഒരു ഗൗൺ. അത്രയും മേക്ക് ഓവറാണ് പഴയ വസ്ത്രം കൊണ്ട് samantha വരുത്തിയിരിക്കുന്നത്. ഈ ഒരു ഗൗൺ രൂപമാറ്റം വരുത്തി ധരിച്ചതല്ല ഏറെയും ശ്രദ്ധേയമാകുന്നത്, samantha ഇന്ന് വിവാഹമോചിതയാണ് എന്നതാണ്. നടൻ നാഗചൈതന്യവുമായി ഏറെക്കാലം പ്രണയത്തിലായിരുന്നു samantha ruth prabhu. 2017-ലായിരുന്നു നാഗചൈതന്യയും സാമന്തയും വിവാഹിതരാകുന്നത്. എന്നാൽ പക്ഷേ കുറച്ചു വർഷങ്ങൾക്കിപ്പുറം സാമന്തയും നാഗചൈതന്യയും വേർപിരിയുകയാണ് ഉണ്ടായത്. ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതിനു ശേഷം ഇതുവരെയും കാണാത്ത ഒരു സാമന്തയെയാണ് ആരാധകരാകെ കണ്ടത്. തെന്നിന്ത്യൻ സിനിമയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടി കൂടിയാണ് samantha ruth prabhu. Cute സുന്ദരിയായി സിനിമയിലേക്ക് എത്തിയ samantha ruth പ്രഭുവിന് തുടക്കം മുതൽക്ക് തന്നെ വലിയ പ്രേക്ഷക പിന്തുണയാണ് തെന്നിന്ത്യയിൽ നിന്നും ലഭിച്ചിരുന്നത്. ഇടയ്ക്ക് യുവനടൻ നാഗചൈതന്യവുമായി വിവാഹിതയായെങ്കിലും സിനിമയിൽ നിന്നും മാറി നിൽക്കുവാനോ കരിയർ ഉപേക്ഷിക്കുവാനോ ഒന്നും നടി തയ്യാറായതുമില്ലായിരുന്നു. അങ്ങനെ തന്റെ കരിയറുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സാമന്തയും ഭർത്താവുമായി വേർപിരിയുന്നത്. 2 വർഷത്തോളമായി ഈ ഒരു വിഷയത്തെ ചുറ്റിപ്പറ്റി തന്നെയാണ് നടിക്കെതിരെയുള്ള പല വാർത്തകളും പ്രചരിക്കുന്നത്. ചിലർ സാമന്തയെ കുറ്റപ്പെടുത്തുമ്പോൾ മറ്റു ചിലർ നാഗചൈതന്യക്കെതിരെയും രംഗത്ത് വരാറുണ്ട്. ഈ വിമർശനങ്ങളെ എല്ലാം മറികടന്നുകൊണ്ട് ഇരുവരും തങ്ങളുടെ ജീവിതവും കരിയറുമായി മുന്നോട്ട് പോവുകയാണിപ്പോൾ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ചില അസുഖങ്ങളും സാമന്തയെ തളർത്തിയിരുന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതിനെ തുടർന്ന് samantha ഏറെ നാൾ ചികിത്സയിലുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഐറ്റം ഡാൻസ് കളിച്ചും ഗ്ലാമർ വേഷം ധരിച്ചുമൊക്കെ നടി സോഷ്യൽ മീഡിയയിലാകെ നിറഞ്ഞു നിൽക്കുകയുമാണ്. വിവാഹ വസ്ത്രം പോലും ഇത്തരത്തിലൊരു രൂപമാറ്റം വരുത്തി പൊതുവേദിയിൽ ധരിച്ചെത്തുവാനുള്ള മനസ്സും ധൈര്യവും കാണിച്ച സാമന്തയെ അഭിനന്ദിക്കുകയാണ് ആരാധകർ. ഇങ്ങനെയൊരു മാറ്റം സാമന്തയിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്. സിനിമാ നടിമാരിൽ നിന്ന് തന്നെ ഇങ്ങനെയൊരു പ്രവൃത്തി അത്ഭുതപ്പെടുത്തുകയാണെന്നും ഇതിലൂടെ വലിയൊരു സന്ദേശം തന്നെയാണ് നടി സമൂഹത്തിന് നൽകിയിരിക്കുന്നതെന്നും തുടങ്ങി നൂറുകണക്കിന് കമന്റുകളാണ് സാമന്തയെ പിന്തുണച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.